K സുരേന്ദ്രന് മോഹം തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ. അതിന്റെ മോഹിക്കാൻ കാരണം വേറൊന്നുമില്ല, നേമത്ത് രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻ കഴക്കൂട്ടത്ത്, അപ്പം മച്ചമ്പിയാർ കാട്ടാക്കട കെ കെ കൃഷ്ണദാസ്, അപ്പം മച്ചമ്പിമാർക്കെല്ലാം കൂടി തിരുവനന്തപുരത്ത് അടിച്ച് പൊളിക്കാം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ലിസ്റ്റുമായിട്ട് അങ്ങോട്ട് ചെന്നപ്പം അമിത്ഷാ ചെവി പിടിച്ച് പറഞ്ഞ് അത് വേണ്ട, കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് മത്സരിച്ചാൽ മതി. അവിടെ ഏഴോളം ഭാഷ മത്സരി സംസാരിക്കുന്ന മംഗലാപുരത്തുള്ളവരും ഉടുപ്പിയിലുള്ളവരും കേരളത്തിലുള്ളവരും വിവിധ കന്നഡയിലുള്ളവരും ആന്ധ്രയിലുള്ളവരും എല്ലാവരും കൂടെ ഒരു മിക്സഡായിട്ടുള്ളൊരു അവിയൽ സമ സമൂഹമാണ് അവർ. അവിടെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തുണ്ട്, പൈവളിക പൈവലിക ഉണ്ട്, വോർക്കടയുണ്ട് വോർക്കടിയുണ്ട്, അതുപോലെ മീഞ്ച ഉണ്ട്, ഉപ്പളയുണ്ട്, പുതികയുണ്ട്, കുമ്പളയുണ്ട്, ബെടിയ ബദിയടുക്ക ഉണ്ട്, എം എൻബകജയുണ്ട്. ഇങ്ങനെ കുറേ പഞ്ചായത്തുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അവിടെ രണ്ട് പ്രാവശ്യമാണ് നമ്മുടെ അണ്ണൻ സുരണ്ണൻ രണ്ട് പ്രാവശ്യമാണ് മത്സരിച്ചിട്ട് ഒരിക്കൽ ആയിരത്തിന് താഴെ വോട്ട് പിടിച്ചു, എഴുന്നൂറ്റി സംതിങ് വോട്ട് പിടിച്ചു, ഒരിക്കൽ ഒരു എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് വോട്ട് പിടിച്ചു. അത് കള്ള വോട്ടാന്നൊക്കെ പറഞ്ഞ് ഡൽഹിയിലൊക്കെ പോയി സുപ്രീം കോടതി വരെയൊക്കെ പോയെങ്കിലും രക്ഷപിടിച്ചില്ല. ഒരു പി കെ എം അഷ്റഫാണ് അവിടെ ഇപ്പോൾ മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥിയുള്ളത്. ഇത് ഈ മഞ്ചേശ്വരത്ത് ചേർക്കള അബ്ദുള്ള എന്ന് പറയുന്ന പഴയ പഞ്ചായത്ത് മന്ത്രി, വളരെ അവിടുത്തെ വലിയ സമ്പന്ന കുടുംബത്തിലൊക്കെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് മന്ത്രി ചേർക്കള അബ്ദുള്ള, അദ്ദേഹം അവിടെ ജയിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ ഞാൻ ആ പഞ്ചായത്തിലൊക്കെ പോയിട്ടുണ്ട്, ഈ മണ്ഡലത്തിലൊക്കെ പോയിട്ട്. അതേ പഞ്ചായത്ത് മന്ത്രിയായിരുന്നു കേരളത്തിൽ ചേർക്കള അബ്ദുള്ള, വലിയ ഫാമിലിയിലൊക്കെ ഉള്ള ആളാണ്. പിന്നെ കുഞ്ഞമ്പു, സി പി എമ്മിന്റെ കുഞ്ഞമ്പു, സി എച്ച് കുഞ്ഞമ്പു ജയിച്ചിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം അവിടെ ജയിച്ചിട്ടുണ്ട്. അബ്ദുൾ റസാഖ് ജയിച്ചിട്ടുണ്ട്. പി എ കെ എം അഷ്റഫാണ് ഇപ്പോൾ അവസാനമായി അവിടെ ജയിച്ചത്. വലിയ സാധ്യതയാണ് കാ ഈ മഞ്ചേശ്വരത്ത് ബി ജെ പിക്കുള്ളത്. അതുപോലെ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് കാസർഗോഡ്. അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ രണ്ടിടത്തും ബി ജെ പി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വലിയ സാധ്യതയുണ്ട്. എന്തായാലും അറുപത്തഞ്ച് മുതൽ എം എൽ എമാരുള്ള സ്ഥലമാണ് ഈ മഞ്ചേശ്വരം മണ്ഡലം. മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഞാൻ പറഞ്ഞല്ലോ സി പി എമ്മും മുസ്ലിം ലീഗും മാറി മാറി ജയിച്ചിട്ടുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ പ്രാവശ്യം ജയിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളാണ്, ലീഗാണ്. എ കെ അഷ്റഫ് മുതൽ ചേർക്കള അബ്ദുള്ള മുതൽ ചേർക്കള അബ്ദുള്ള രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അവിടെ ജയിച്ചു. കുഞ്ഞമ്പു പിന്നെ അതിനുശേഷം Kunhambu C H Kunhambu C P എമ്മിന് ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പല പേരുകളും മറിഞ്ഞു മറിഞ്ഞ് വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ വിജയ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു സീറ്റാണ്. അദ്ദേഹം രണ്ട് സ്ഥലത്തൊന്നും കയറി, കോന്നിയിൽ നേരത്തെ മത്സരിച്ച പോലെ രണ്ട് സ്ഥലത്തൊന്നും മത്സരിക്കേണ്ട, മഞ്ചേശ്വരത്ത് തന്നെ നിന്ന് മത്സരിച്ചാൽ അദ്ദേഹം ഉള്ളിയേരിക്കാരനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളാണ് ഈ സുരേന്ദ്രൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഉള്ളി സുരേന്ദ്രൻ എന്ന പേര് വന്നത്. അതോ അദ്ദേഹം ഉള്ളി കഴിക്കുന്നതുകൊണ്ടാണോ അതറിയത്തില്ല, ഈ ബീഫിന്റെ കൂടെ ഉള്ളി കഴിച്ചതുകൊണ്ടാണ് എന്തോ ഒരു പേര് വരുന്നുണ്ട് അദ്ദേഹത്തിന്. എന്തായാലും കോഴിക്കോട് ജില്ലക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് മഞ്ചേശ്വരത്ത് നല്ല വേരുകളുണ്ട്. മഞ്ചേശ്വരത്ത് നിന്നാൽ പിന്നെ ഒരു അശ്വിനിയുടെ പേരുണ്ട് അവിടെ. അശ്വിനി അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, തീപ്പൊരി സിംഹമാണ്. ഇവിടെ മലബാറിലെ ശോഭാ സുരേന്ദ്രനാണ് ഈ അശ്വിനി. സൗത്തിലെ ശോ പാലക്കാട് മുതൽ താഴോട്ടുള്ള ശോഭാ സുരേന്ദ്രന് പകരമുള്ളതാണ് അശ്വിനി, വളരെ തീപ്പൊരിയാണ്. പക്ഷേ അവരവിടെ മത്സ അവർക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടവിടെ. ഇപ്പോൾ ടോൾ പിരിവൊക്കെ അവർ ഒഴിവാക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തൊക്കെ അയച്ച് ടോൾ പിരിവൊക്കെ ഒഴിവാക്കി, നിതിൻ ഗഡ്കരിക്ക് കത്തൊക്കെ അയച്ച് ടോൾ പിരിവൊക്കെ ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ അവർക്കുണ്ട്. എന്തായാലും കേന്ദ്ര നേതൃത്വം പറഞ്ഞനുസരിച്ച് മഞ്ചേശ്വരത്ത് സുരേണ്ണൻ തന്നെ നിൽക്കും, സുരേണ്ണൻ ജയിക്കും.